എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ചേച്ചി നല്ലൊരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് കൂട്ടുകാർ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വല്ലാതെ അങ്ങ് ഡ്രൈ ആയി പോകുന്നു, പിന്നെ അതിൻ്റെ ആ പേപ്പർ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് അഴിഞ്ഞ് ഒരു ഭംഗിയില്ലാതായി പോകുന്നു എന്ന്. അങ്ങനെയൊന്നുമല്ല, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ബേക്കറിയിൽ ഉണ്ടാക്കുന്ന അതേ സ്റ്റൈലുള്ള ഒരു കപ്പ് കേക്ക് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് ചേച്ചി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം മനസ്സിരുത്തി കാണുക. അതിനുശേഷം ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക. നല്ലതായിട്ട് കറക്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ 200 ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. 200 ഗ്രാം ആണ് കേട്ടോ. അതേപോലെ തന്നെ 200 ഗ്രാം തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പൊടിയല്ല, സാധാരണ തരിയായിട്ടുള്ള പഞ്ചസാര തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് 200 ml sunflower ഓയിലാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഒരു 15 ഗ്രാമൊക്കെ എടുത്താൽ മതി. ബേക്കിംഗ് സോഡ ചേർക്കണ്ട, ബേക്കിംഗ് പൗഡർ 15 ഗ്രാം എടുത്താൽ മതി. പിന്നെ നമുക്ക് കേക്കിലേക്ക് നമ്മൾ ടേസ്റ്റ് കൊടുക്കുമ്പം ഏത് എസൻസ് ആണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് കൊടുത്താൽ മതി. ഞാനിപ്പം എപ്പോഴും മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. പൈനാപ്പിൾ കൊടുക്കുന്നുണ്ട്, ഓറഞ്ച് കൊടുക്കുന്നുണ്ട്, വാനിലയും. ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് അപ്പോൾ എല്ലാം ഒരു 1/4 ടീസ്പൂൺ വീതം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ കേക്കിലേക്ക് നമുക്ക് മുട്ട വേണം. മുട്ട എടുക്കുമ്പം 5 മുട്ട എടുക്കുക. വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ 4 മുട്ട എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. 200 ഗ്രാം മൈദയുടെ അളവാണ് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ ചേർക്കുന്നത് ഈ ഒരു 5 മുട്ട. ഇനി നമുക്ക് വാനില അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഫ്ലേവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഫ്ലേവറുകൾ കൊടുത്താൽ മതി. ഇത് മാംഗോ, പൈനാപ്പിൾ ഇതുപോലെയൊക്കെയുള്ള ഫ്ലേവർ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വാനില കേക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. കേക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്മാൻ്റെ ഒരു സ്റ്റാൻഡ് മിക്സറാണ്, 8 ലിറ്ററിൻ്റെതാണ് കേട്ടോ. ഇത് ഓൺലൈനായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് ഒരു 12,500 കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം നമ്മുടെ പഞ്ചസാര ഈ സ്റ്റാൻഡ് മിക്സറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുട്ട മുഴുവനായിട്ടും പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ മുട്ടയുടെ തോല് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ തോല് വീഴൂന്ന് പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
നല്ല സ്പീഡിലിട്ടിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തിട്ട് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിലേക്ക് അലിയിപ്പിച്ചെടുക്കുക. പഞ്ചസാരയുടെ തരി ഒട്ടും ഉണ്ടാവരുത്. അതേപോലെ നന്നായിട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ നമുക്ക് പപ്സിനും അതുപോലെ ബണ്ണിനും ഒക്കെയുള്ള ഡോ കുഴച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് നമ്മൾ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഈ സ്റ്റാൻഡ് മിക്സറിൻ്റെ മോട്ടർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. ഇതുപോലെ കേക്കും അതേപോലെ ക്രീമും ഒന്നും ബീറ്റ് ചെയ്തെഴുതാൽ ഇനി വലിയ കംപ്ലൈൻറ്റുകൾ വരില്ല. അതുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ അതിലേക്ക് മാവ് കുഴയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ സ്റ്റാൻഡ് മിക്സർ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മുട്ട പതഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് എടുത്ത് നോക്കുക. കയ്യിൽ ഇതുപോലെ തരികളൊന്നും പറ്റി പിടിക്കുന്നില്ല എന്ന് കാണുവാണെങ്കിൽ ഇപ്പം നമുക്ക് ഫ്ലോർ മിക്സ് ചെയ്യാം. ഞാൻ ഈ മൈദയിലേക്ക് തന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. സ്റ്റാൻഡ് മിക്സർ ഒരു ചെറിയ സ്പീഡിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൈദ ഇടുമ്പോൾ സ്പീഡ് കൂടിയെന്നോർത്ത് കുഴപ്പമില്ല, കുറച്ച് നേരം മാത്രമേ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. മൈദ ഇട്ടപ്പം ഞാൻ 6 സ്പീഡ് എന്നുള്ളത് ഒരു 4ലേക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 3 സ്പീഡിലേക്ക് കൂടി കുറച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ എടുത്തു വെച്ച സൺഫ്ലവർ ഓയിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്പീഡ് കുറച്ച് കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കുറേശ്ശെ ചേർത്താൽ മതി. എസൻസ് 3ഉം കൂടി ആയതുകൊണ്ട് എല്ലാം കൂടി 1 ടീസ്പൂൺ മതി. അതിന് കണക്കാക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. വാനില ഞാൻ ഒഴിച്ചിട്ടുണ്ട്, അതേപോലെ പൈനാപ്പിൾ ഒഴിച്ചിട്ടുണ്ട്. പൈനാപ്പിള് പിന്നെ ഓറഞ്ച് മൂന്നും കൂടി ആകുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും കേക്കിന്. ഓറഞ്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് സ്പീഡിലിടരുത്. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഇതേപോലെ സ്ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പം നമ്മൾ നിർത്തി കൊടുക്കുക. ഇപ്പോൾ ഓയിലൊന്നും തെളിഞ്ഞ് കാണുന്നില്ലല്ലോ, ഇതേപോലെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ സൈഡിലുള്ള ആ മൈദപ്പൊടിയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിത് വാനില കേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഇതുപോലെ മാംഗോയുടെ ഒരു ഫ്ലേവർ കുറച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആ മാംഗോയുടെ ടേസ്റ്റ് കിട്ടും. നോക്കി ചേർക്കണം കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾ ചോദിക്കും, അതിന് കൃത്യമായിട്ട് അളവില്ല. ഞാൻ 2-3 തുള്ളിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോഴേക്ക് നല്ല കളറ് വന്നിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇതുപോലെ അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക. ബാറ്റർ നമുക്ക് ഒരേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് വിവിധ ഫ്ലേവർ കൊടുക്കാം കേട്ടോ. ഏത് ഫ്ലേവറും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറും കൊടുക്കാം. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബാറ്റർ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തതാണ്. നമ്മളെപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബാറ്റർ നമ്മൾ ഏത് മോൾഡിലേക്കാണോ ഒഴിച്ചു കൊടുക്കുന്നത്, ഏതൊരു മോൾഡിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴും ആ മോൾഡ് നിറയാൻ പാടില്ല. ഒരുപാട് നിറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഇതിലേക്ക് വേവാനുള്ള സ്പേസ് ഇല്ലാതായി പോയിട്ട് മുകൾ ഭാഗമൊക്കെ വല്ലാതെ പൊന്തി അതിന് ക്രാക്കൊക്കെ വീഴും, ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ഒന്നെങ്കിൽ അരഭാഗം ഒഴിച്ചു കൊടുക്കുക, കാൽ ഭാഗം ആയി പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നിറഞ്ഞ് കപ്പിൽ ഇരിക്കത്തില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം എപ്പോഴും നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ബാറ്ററൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 200 ഡിഗ്രിയിൽ ടെമ്പറേച്ചർ കൊടുക്കണം. കപ്പ് കേക്കിനൊക്കെ ആണെങ്കിൽ 200 ഡിഗ്രിയിലാണ് കൊടുക്കേണ്ടത്. അത് പെട്ടെന്ന് വേവും, അതുകൊണ്ട് ചൂട് കൂട്ടി കൊടുക്കണം. 200 ഡിഗ്രിയിൽ ഒരു 20-ന് മുമ്പ് ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് ബേക്കായിട്ട് കിട്ടും. ഒരുപാട് കൂടുതൽ വലിയ കപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 സൈസ് 9 സൈസ് അങ്ങനെയൊക്കെയുള്ള ഇതുപോലത്തെ കപ്പ് റോളുകൾ കിട്ടും, കപ്പുകൾ കിട്ടും. അപ്പോൾ ഇത് ഒരു 9 സൈസാണ്. ഇതിന് ഏകദേശം ഒരു 18 മിനിറ്റ് സമയമാവുന്നുണ്ട് ബേക്ക് ആവാനായിട്ട്. 6 സൈസൊക്കെ ആണെങ്കിൽ കറക്റ്റ് 15 മിനിറ്റ് ആകുമ്പോഴേക്കും ബേക്കായിട്ട് വരും. ഇപ്പം നമ്മുടെ കേക്ക് വേവാനായിട്ട് വെച്ചിട്ട് ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കപ്പ് അഴിഞ്ഞു പോകുന്നു എന്നല്ലേ നിങ്ങളുടെ പരാതി? അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേക്ക് ഇതേ ടൈപ്പിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒരാഴ്ചയാണ് ലൈഫ് പറയുന്നത്, ആ ഒരാഴ്ചയായാലും ഈ കപ്പ് ഒട്ടും അഴിഞ്ഞു പോവില്ല, ഇത്ര ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തന്നെ കേക്ക് വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ എന്തായാലും മറക്കരുത്. നിങ്ങളുടെ കമന്റിനായിട്ട് ചേച്ചി കാത്തിരിക്കും കേട്ടോ. അപ്പൊ എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു കപ്പ് കേക്ക് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാം, പേപ്പറൊന്നും അഴിഞ്ഞു പോവില്ല, ഡ്രൈ ആയി പോവില്ല. പിന്നെ ഒരു 6, 7, 8 ദിവസം വരെയൊക്കെ ലൈഫ് കിട്ടും കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ഉണ്ടാക്കി സെയിൽ ചെയ്യുക, എന്നിട്ട് ഒരുപാട് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കുക. വല്ലപ്പോഴൊക്കെ ചേച്ചി ഓർക്കുക. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.